വിമർശനം അതിന് മറുപടിയുമൊക്കെയായി പ്രീമിയർ ലീഗിലെ മാനേജർമാർ തമ്മിലെ വാക്പോരിന് ചൂടുപിടിക്കുകയാണ്. ലിവർപൂളിന്റെ ആശാൻ ആർനെ സ്ലോട്ടിന്റെ ഒരു പ്രസ്താവനയാണ് പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. അമോറിം സ്ലോട്ടിന് മറുപടി കൊടുത്തപ്പോൾ ന്യൂകാസിലിന്റെ പരിശീലകൻ പ്രതികരിക്കാൻ തയ്യാറായില്ല. യുണൈറ്റഡിനെതിരെ ആൻഫീൽഡിൽ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായി ലിവർപൂൾ മാൻ യുണൈറ്റഡിനോട് പരാജയപ്പെടുന്നു. തുടർന്ന് സ്ലോട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് വിവാദ പരാമർശം നടത്തിയത്. ലോ ബ്ലോക്കിൽ പ്രതിരോധിക്കുകയും ലോങ് ബോൾ കളിക്കുകയും ചെയ്യുന്ന ടീമിനെതിരെ കളിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു പ്രസ്താവന. എന്നാ പറഞ്ഞോ പറഞ്ഞോ എന്തു വേണേലും പറഞ്ഞോ, അത് ഞങ്ങളെ ബാധിക്കുന്നേയില്ല എന്ന മട്ടിലാണ് അമോറിം. സ്ലോട്ടോ മറ്റാരോ ആയിക്കോട്ടെ, തന്റെ ടീമിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും അത് കാര്യമാക്കുന്നേയില്ല എന്നാണ് അമോറിമിന്റെ പക്ഷം. ന്യൂകാസിൽ നിന്ന് ഈ സീസണിൽ ലിവർപൂളിലെത്തിയ അലക്സാണ്ടർ ഇസാക്കിനെ കുറിച്ച് സംസാരിക്കവെയാണ് ന്യൂകാസിലിനെതിരെ സ്ലോട്ടിന്റെ വിവാദ പ്രസ്താവന. വൻ ഹൈപ്പുമായി ലിവർപൂളിലെത്തിയ ഇസാക്കിന് പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം ഇതുവരെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പ്രീ സീസണിൽ ഒരു ചെറിയ ക്ലബിനു വേണ്ടി കളിക്കാൻ പിന്നീട് ലിവർപൂളിലേക്ക് വരികയെന്ന ഒരു താരത്തിനെ താരതമ്യപ്പെടുത്താൻ പോലും സാധിക്കില്ല എന്നായിരുന്നു സ്ലോട്ടിന്റെ പ്രസ്താവന. ഈ ചർച്ചയുടെ ഭാഗമാവാൻ താല്പര്യമില്ലെന്നും ഇസാക്ക് ക്ലബിന്റെ ഭാഗമല്ലാത്തിടത്തോളം ഇത്തരത്തിലുള്ള പ്രസ്താവനയ്ക്ക് പ്രതികരിക്കുന്നതിൽ അർത്ഥമില്ലെന്നുമാണ് എഡ്ഡി ഹൗവിന്റെ മറുപടി.